യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യം, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നു എങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തുമാകട്ടെ അത് അപേക്ഷിപ്പീൻ, നിങ്ങൾക്കത് ലഭിക്കും. ദൈവത്തിന് സ്തോത്രം. ആർക്കാണ് ഈ വചനം ഇഷ്ടപ്പെടാത്തത്? ലോകത്തിലെല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഇച്ഛിക്കുന്നതെന്തും ലഭിക്കും എന്നുള്ളതായ ഒരു വാഗ്ദത്തം, ഒരു വാഗ്ദാനം. അതാർക്കാണ് കൊടുക്കാൻ കഴിയുന്നത്? ഈ ഭൂമിയിൽ ആർക്കും കൊടുക്കാൻ കഴിയത്തില്ല. ദൈവത്തിന് മാത്രമേ അങ്ങനെ ഒരു വാഗ്ദാനം കൊടുക്കാൻ കഴിയത്തുള്ളൂ. കാരണം നമ്മൾ എന്ത് ചോദിച്ചാലും തരുവാൻ പ്രാപ്തിയുള്ളത് ദൈവത്തിന് മാത്രമേ പ്രാപ്തിയുള്ളൂ. ഈ ലോകവും സകലതും ദൈവത്തിൻ്റെ വകയാണ്. സമ്പത്ത് ദൈവത്തിൻ്റെയാണ്. പൊന്നും വെള്ളിയും വിലയേറിയ രത്നങ്ങളും എല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ആ ദൈവത്തിൻ്റെ കരത്തിലിരിക്കുകയാണ്. ആ ദൈവമാണ് ചോദ്യം പറയുന്നത്, ഇച്ഛിക്കുന്നത് എന്തും ലഭിക്കും എന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇച്ഛിക്കുന്നത് പലതും ദൈവത്തോട് ചോദിച്ചിട്ട് ഇച്ഛിക്കാത്ത മറുപടി പ്രാപിച്ചവരുമുണ്ട്, ഇച്ഛിച്ച മറുപടി ലഭിച്ചവരുമുണ്ട്, ഒരിക്കലും ഇഷ്ടപ്പെടാത്ത മറുപടി ദൈവത്തിൽ നിന്ന് കിട്ടിയവരുമുണ്ട്. അതിലൊരാളാണ് ഏലിയാവ്. ദൈവത്തോട് ഏലിയാവ് പറഞ്ഞു, മതി മതി, ആഹാബിനെ ഭയന്ന് ഞാൻ നിന്റെ വചനങ്ങളുമൊക്കെ എൻ്റെ ഉള്ളിൽ വസിച്ചും കൊണ്ട് നെട്ടോട്ടം ഓടി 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 ദിവസങ്ങളും രാത്രികളും തള്ളി നിൽക്കുകയാണ്. പ്രയാസമാണ്, ദുരിതമാണ്, കഷ്ടതയാണ്, സങ്കടമാണ്, വേദനയാണ്, വിശപ്പാണ്, ദാഹമാണ്, പരീക്ഷയാണ്. വന്യമൃഗങ്ങളെ ഭയന്ന്, ഇഴജാതികളെ ഭയന്ന് ചൂരച്ചെടിയുടെ ചുവട്ടിലും അങ്ങ് കെരീത്ത് തോട്ടുകളിലും ഒക്കെ മറ്റ് പലയിടത്തും കറങ്ങി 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 നടക്കുകയാണ് ജീവഭയം. ദൈവത്തിന് സ്തോത്രം. ആ മരണഭയം കാരണം ഇപ്പോഴവൻ എന്നെ കൊല്ലും. ബാലിന് മുട്ടുമടക്കാത്ത ആരെങ്കിലുമുണ്ടോ, ആരെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ച് ആഹാബ് നടക്കുന്നു. ദൈവത്തോട് ഏലിയാവ് പറയാണ്, മതി, എൻ്റെ ജീവിതം വളരെ ഇഷ്ടപ്പെട്ടു, നീ എനിക്ക് ദുരിതം മാത്രമേ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ളൂ, ഒരാശ്വാസം എങ്ങും തന്നിട്ടില്ല. നിന്റെ വചനവും ഏന്തി ഞാൻ നടന്നു, അരുളപ്പാടുകൾ നീ പറഞ്ഞത് ആഹാബിനെ അറിയിച്ചു, ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്ത തെറ്റ്. പക്ഷെങ്കിൽ അതിനുവേണ്ടി അനുഭവിക്കുക വേണ്ടി വന്ന യാതന. ദൈവം ഏലിയാവിനോട് പറയുകയാണ്, നിന്റെ ഇച്ഛ ഞാൻ കേട്ടു, നിന്റെ സങ്കടം എനിക്ക് ബോധ്യപ്പെട്ടു, എനിക്ക് വിഷമങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെങ്കിൽ ഏലിയാവേ, ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? നിനക്കിനിയും ഓടിത്തീർക്കുവാൻ കുറച്ച് വഴികളൂടുണ്ട്. അതുകൊണ്ട് തിന്നു കുടിച്ച്, നീ വെള്ളം കുടിച്ച് ആഹാരം കഴിച്ച് നീ ബലപ്പെടുക, നിനക്ക് ദൂരെ യാത്ര ചെയ്യുവാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമ്മൾ ദൈവത്തോട് പറയാറുണ്ട്, മതി കർത്താവേ, എന്നെ എടുത്തുകൊള്ളണം, എടുത്തുകൊള്ളണം. ജീവിത ഭാരങ്ങളിലും കഷ്ടങ്ങളിലും പരിശോധനകളിലും നിലനിൽക്കുവാൻ ത്രാണിയില്ലാതെ ഭാരപ്പെട്ട് ദൈവത്തോട് പറഞ്ഞിട്ടുള്ളതായ നിമിഷങ്ങൾ ദൈവത്തോട് പറയുകയാണ്, എൻ്റെ ജീവിതം മതി, ഇനി എൻ്റെ ജീവിതം എടുത്തുകൊള്ളുക എന്ന് പറയും. പക്ഷെങ്കിൽ നീ ഒരു ഭക്തനാണെങ്കിൽ, നിന്നിൽ കൂടെ ദൈവത്തിന്റെ പദ്ധതി നീ ഉദ്ദേശിക്കുന്നതിലും വിഭിന്നമായിട്ടുള്ളൊരു പദ്ധതിയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന് നിന്നോട് പറയുവാനുള്ള മറുപടി അങ്ങനെയല്ല, നിനക്കിനിയും വളരെയധികം ദൂരം ഓടുവാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം പൗലോസ് ഒരു ദിവസം ദൈവത്തോട് പറഞ്ഞു, നിന്റെ വചനം ഞാൻ പ്രസംഗിക്കുന്നു കർത്താവേ, നിന്റെ വചനത്തിൻ്റെ ശുശ്രൂഷയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഞാൻ രോഗിയാണ്, ബലഹീനനാണ്, നിവർന്നു നിൽക്കുവാൻ പലപ്പോഴും കഴിയുന്നില്ല, വചനം പ്രസംഗിക്കുവാൻ പോലും പലപ്പോഴും ത്രാണിയില്ലാതെ ഞാൻ വിഷമിക്കുകയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും സൗഖ്യം വേണം, വിടുതൽ വേണം, വിടുതൽ, വിടുതൽ. ദൈവം പല പ്രാവശ്യം കേട്ട് മറുപടി കൊടുക്കാതെ ഒരു ദിവസം തനിക്ക് മറുപടി കൊടുക്കുവാൻ വേണ്ടി ഈ പൗലോസ് വീണ്ടും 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 ചോദിക്കുകയാണല്ലോ, അവനൊരു മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ച് ദൈവത്തിന്റെ ആത്മാവ് പൗലോസിന് പ്രത്യക്ഷപ്പെട്ട് ഉറക്കത്തിൽ പൗലോസിനെ വിളിച്ചു, പൗലോസേ, നിനക്ക് വിടുതലല്ല വേണ്ടത്, എൻ്റെ കൃപയാണ് വേണ്ടത്. സ്തോത്രം. എൻ്റെ കൃപ ബലഹീനതയിൽ പെരുകി വരുന്നതായ കൃപ, എൻ്റെ കൃപ നിനക്ക് മതി. ആ കൃപ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നിനക്ക് നിന്റെ രോഗത്തെയും ബലഹീനതയും നിന്റെ ക്ലേശങ്ങളെയും ജയിക്കുവാൻ സാധിക്കും. ഒരുപക്ഷെങ്കിൽ നീ രോഗസൗഖ്യം മാത്രം ആവശ്യപ്പെട്ടാൽ ആ രോഗസൗഖ്യം മാത്രമല്ലേ കിട്ടുള്ളൂ. പക്ഷെങ്കിൽ എൻ്റെ കൃപ നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ അത് നിന്നെ ശക്തനാക്കുന്നതാണ്. പ്രതികൂലങ്ങളിൽ ശക്തനാക്കുന്നു, പരിശോധനയിൽ ശക്തനാക്കുന്നു, പരിഹാസങ്ങളിൽ ശക്തനാക്കുന്നു, സകലത്തിനും മതിയായവനാക്കി നിന്നെ മാറ്റുന്നത് എൻ്റെ കൃപ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ചെറിയ കാര്യം, ദൈവം നമുക്ക് തരുന്നത് വലിയ കാര്യം. അതിൻ്റെ അർത്ഥം രോഗസൗഖ്യത്തെക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ കൃപ എന്നർത്ഥം. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതിനുശേഷം ഒരു ദിവസം യേശു, ഈ വചനം പറഞ്ഞ കർത്താവ് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ തളർന്നുപോയി. ഗെത്സമനയുടെ മലഞ്ചരിവിൽ ഒരു മരത്തിൻ്റെ കീഴിൽ കല്ലിന്മേൽ തലവെച്ചും കൊണ്ട് ദുഃഖത്തോടെ താൻ ചാരിയിരുന്നു കൊണ്ട് കർത്താവിനോട് പറഞ്ഞു, യേശു പിതാവിനോട് പറഞ്ഞു, നാളെ ഞാൻ അനുഭവിക്കുവാൻ പോകുന്ന കഷ്ടത വലുതാണ്, എനിക്കത് സഹിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ ഒരു കാര്യം ഞാൻ പിതാവെ ഞാൻ ചോദിച്ചോട്ടെ, കഴിയുമെങ്കിൽ മാത്രം മതി, നിർബന്ധിക്കുകയല്ല, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണം.
പിതാവ് കൊടുത്ത മറുപടി എങ്ങനെയാണെന്നറിയാമോ? നോ, അത് മാത്രം നീ പറയരുത്. നീ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തു തന്നു, അത് മാത്രം പറയരുത്. നീ അത് കുടിച്ചേ പറ്റൂ. കാരണം അത് നീ കുടിക്കുമ്പോൾ അതിൽ കൂടെ എനിക്ക് ഈ ലോകത്തെ മുഴുവനും ഈ മനുഷ്യജാതിയെ മുഴുവനും വിലയ്ക്ക് വാങ്ങുവാനുള്ളതായ അതൊരു വിലയായി ഞാനത് കണക്കാക്കുന്നു. കർത്താവ് അത് മനസ്സിലാക്കി. യേസ്, ഇപ്പോൾ ഞാൻ അറിയുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ആ പാനപാത്രം കുടിക്കുവാൻ ഞാൻ തയ്യാറായിരിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വേറൊരു അമ്മച്ചി ഒരു പ്രസംഗം കേട്ടു കേട്ടോ, അത് വളരെ രസകരമാണ്. കർത്താവ് ഒരിക്കൽ നിന്ന് പ്രസംഗിച്ചു, എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾ എന്നിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നതെന്തും അത് ഞാൻ നിങ്ങൾക്ക് തരും. ഒരമ്മച്ചി ഇത് കേട്ടപ്പോൾ വിചാരിച്ചു, നല്ല പ്രസംഗം, നല്ല വചനം, ഇതുപോലൊരു വചനം ഞാൻ എങ്ങും കേട്ടിട്ടില്ല. പെട്ടെന്ന് അമ്മച്ചിയിൽ ഒരു ഉത്സാഹം. നാളെ രാവിലെ തന്നെ യേശു ജനത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപ് യേശുവിൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യം പറയണം, ഞാൻ ഇച്ഛിക്കുന്ന ഒരു കാര്യം. അങ്ങനെ തന്നെ അമ്മച്ചി ചെയ്തു. അമ്മച്ചി രാവിലെ തേടിച്ചെന്ന് യേശുവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഗുരു മോനെ, ഇന്നലെ നീ പ്രസംഗിച്ചല്ലേ, നിന്റെ വചനം ഞങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, ഞങ്ങൾ നിന്നിൽ വസിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഇച്ഛിക്കുന്നത് എന്തും തരാമെന്ന് പറഞ്ഞില്ലേ? എനിക്കൊരു ഇച്ഛയുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ് അമ്മച്ചി, എന്താണ് വേണ്ടതെന്ന് യേശു ചോദിക്കയിൽ പറഞ്ഞു, മഹത്വത്തിൽ ദൈവത്തിൻ്റെ സ്വർഗീയ ദൂതന്മാരുമായി തേജസ്സിന്റെ സിംഹാസനത്തിൽ നീ ഇരിക്കുമ്പോൾ നിന്റെ ഇടത്തും വലത്തും മറ്റാരെയും ഇരുത്തരുത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, നിന്നെ അനുഗമിക്കുന്നവരാണ്. പ്ലീസ്, ഒരുവനെ നിന്റെ ഇടത്തും മറ്റവനെ നിന്റെ വലത്തും ഇരുത്തണം. മറ്റവരെല്ലാം അകന്നകന്നിരിക്കട്ടെ, ഇവർ രണ്ടും നിന്നോട് അടുത്തിരിക്കട്ടെ. കർത്താവിന് വളരെ തമാശയായിട്ട് തോന്നി. അമ്മച്ചിയുടെ ഇച്ഛയ്ക്ക് കർത്താവ് തടസ്സമൊന്നും പറഞ്ഞില്ല. അമ്മച്ചിയോട് കർത്താവ് പറയാണ്, അമ്മച്ചി, ഒരു തെറ്റുപറ്റി അമ്മച്ചിക്ക്. എന്താണെന്നറിയാമോ? ആ സ്ഥാനം, സ്വർഗത്തിലെ സ്ഥാനം തീരുമാനിക്കുന്നത് ഞാനല്ല, എൻ്റെ പിതാവാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ പലപ്പോഴും സ്വർഗത്തിന് അതിര് നിശ്ചയിക്കുന്നവരാണ്, സ്വർഗത്തിലെ സിംഹാസനത്തിൽ പേരിടുന്നവരാണ്. രാഷ്ട്രീയ നേതാക്കളുടെ മുൻനിരയിലുള്ളതായ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസിൻ്റെ ആ അരങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടില്ലോ? ഓരോ രാജ്യത്തെയും റിപ്രസെൻ്റ് ചെയ്യുന്നതായ ഭരണാധികാരികൾ അല്ലെങ്കിൽ ആ രാജ്യം അയച്ചിട്ടുള്ളതായ ആ പ്രതിനിധികൾക്കിരിക്കാനുള്ള പേര് നേരത്തെ അവിടെ എഴുതി വെച്ച് ആ കസേരയുടെ മേളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ പ്രസിഡന്റ് പോയാൽ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പോയാൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രസിഡന്റ് എന്നൊക്കെ എഴുതി വയ്ക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി, Prime Minister of India Shri Narendra Modi എന്ന് എഴുതി വയ്ക്കും. അങ്ങനെ ഓരോ രാജാക്കന്മാരുടെയും ഭരണാധികാരികളുടെ അവരുടെ ആരെല്ലാം പങ്കെടുക്കുന്നുണ്ടോ അവരുടെ പേരവിടെ ആലേഖനം ചെയ്തിരിക്കും. അതുപോലെ ഈ അമ്മച്ചി വന്ന് കർത്താവിനോട് പറയുകയാണ്, നീ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ എൻ്റെ രണ്ട് മക്കളെ ഇടത്തും വലത്തും ഇരുത്തണം. മാനുഷിക ജീവിതത്തിൽ നമ്മുടെ താല്പര്യം ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കണമെന്നുള്ളതാണ്. യെസ്, നല്ല ആഗ്രഹമാണ്. പക്ഷെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തോട് ആരടുത്തിരിക്കണം, കർത്താവിനോട് ആരടുത്തിരിക്കണം എന്നുള്ളത് നമ്മളല്ല, സ്വർഗമാണ് തീരുമാനിക്കുന്നത്. എന്നാൽ നമ്മ അറിവില്ലാത്തവരായി ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് പലപ്പോഴും സ്വർഗത്തിന്റെ പ്ലാനും പദ്ധതികളുമൊക്കെ വരച്ച് കസേരയ്ക്ക് പേരിട്ട് ഇന്നാരിവിടെ, ഇന്ന അപ്പച്ചനിവിടെ, ഇന്ന പാസ്റ്ററിവിടെ, ഇന്ന സഹോദരനിവിടെ, സഹോദരി ഇവിടെ എന്ന് എഴുതി വെച്ചും കൊണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടി വില പേശുന്ന, അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കുന്നവരെ പോലൊന്ന് ഭൂമിയിൽ അഭിനയിച്ച് നടക്കുന്ന ബുദ്ധികെട്ടവരെ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ സ്ഥാനങ്ങൾ തീരുമാനിക്കുന്നത് ദൈവമാണ്, മനുഷ്യരല്ല. നമ്മൾ എത്ര വരച്ചാലും എത്ര ഉപദേശിച്ചിരുന്നാലും ഏതെല്ലാം ചാർട്ടുകൾ ഇട്ടിരുന്നാലും ഏതെല്ലാം നാമങ്ങൾ അതിന് കൊടുത്തിരുന്നാലും ശരി, സ്വർഗമാണ് തീരുമാനിക്കുന്നത്. അതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ ഒരു ചോദ്യം തിരുവചനത്തിൽ പത്രോസും കൂടെയുള്ളതായ ശിഷ്യന്മാരും കൂടെ ദൈവവചനം പ്രസംഗിക്കുകയിൽ ചില ജനങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനം വളരെ ശക്തിയായി പ്രാവർത്തിച്ചു, ശക്തിയായിട്ട് ഇറങ്ങിച്ചെന്നു. അവരിൽ ദൈവത്തിന്റെ വചനം ഇറങ്ങിച്ചെന്നിട്ട് ദൈവവചനം അവരുടെ ഹൃദയത്തിൽ വസിക്കുവാൻ തുടങ്ങി. അവർ പത്രോസിനോട് വന്ന് ചോദിച്ചു, പത്രോസേ, സഹോദരന്മാരെ, നിങ്ങൾ പ്രസംഗിക്കുന്നതായ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വന്ന് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തി ഞങ്ങളിൽ അത് വസിക്കുന്നത് പോലെ തോന്നുമാറാക്കുന്നു. ഞങ്ങൾ നിങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവിങ്കിലേക്ക് ഞങ്ങൾ വസിക്കുന്നതായിട്ട് തോന്നുന്നു. ഞങ്ങൾക്കൊരു ചോദ്യം, ആ വസിക്കുന്നതായ തോന്നൽ ഞങ്ങളിൽ ഒരു ഇച്ഛയുണ്ടാക്കി ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുവാനുള്ളതായ ഒരു ഹൃദയത്തിൽ ഒരു ധൈര്യം ഞങ്ങൾക്ക് തന്നു. എന്താണ് ആ ചോദ്യം എന്നറിയാമോ? രക്ഷപ്പെടുവാൻ ഞങ്ങൾ എന്തു വേണം? സ്തോത്രം. രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? പത്രോസ് അവർക്ക് കൊടുത്തതായ മറുപടി, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും, നീ മാത്രമല്ല നിന്റെ കുടുംബത്തെയും നിന്റെ സന്തതികളെയും നിന്റെ തലമുറകളെയും നിന്റെ ചാർച്ചക്കാരെയും നിന്റെ ഭാര്യയെയും നിന്റെ ഭർത്താവിനെയും മാതാപിതാക്കളെയും നിനക്ക് വേണ്ടവരെ എല്ലാവരെയും രക്ഷിക്കുന്ന ഒരു മഹത്തായ സുവിശേഷത്തിന്റെ ആ കാതലായ സന്ദർശനം നിന്റെ ജീവിതത്തിൽ ഇതാ വഴി തുറന്നു വരുന്നു.
അതാണ് ദൈവഹിതപ്രകാരമുള്ളതായ മാനസാന്തരം, ദൈവത്തിങ്കിലേക്ക് രക്ഷയുടെ പാതയിലേക്ക് ഒരു മനുഷ്യനെ നടത്തുന്നതായ വഴി. അതാണ് കർത്താവ് ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ വചനം നിങ്ങളിലും നിങ്ങൾ എന്നിലും വസിക്കുന്നുവെങ്കിൽ നിങ്ങളിലുള്ളതായ ഇച്ഛ, ഈ ഭൂമിയിലുള്ളതായ സമ്പത്തും കാറും വീടും ധനവും മാനവും സ്ഥാനവും ഐശ്വര്യവും എല്ലാം പുകഴ്ചയുമെല്ലാം അല്പനാളത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നതല്ല, ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ സമ്പാദിക്കുന്നതാണ്. എന്നാൽ മനുഷ്യന്റെ ദൃഷ്ടിയിൽ കാണാൻ കഴിയാത്തതായ ഒരു വലിയ സ്ഥാനമാനങ്ങൾ കർത്താവ് നമുക്കായിട്ടൊരുക്കും. അത് ദൈവം നമുക്കായി വച്ചിരിക്കുന്നതായ ഒരു അതുല്യമായ, അല്ലെങ്കിൽ നമുക്ക് വർണ്ണിക്കുവാൻ കഴിയാത്തതായ ഒരു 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 സ്ഥാനമാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരുക്കിയിട്ടുള്ളത് എന്തെന്ന് ഒരുത്തൻ്റെയും കണ്ണിൽ കാണിക്കുകയോ ഒരുത്തൻ്റെയും ഹൃദയത്തിൽ തോന്നിപ്പിക്കുകയോ ഒരുത്തൻ്റെയും വായി കൊണ്ട് പറയിപ്പിക്കാനുള്ളതായ അവസരങ്ങൾ കൊടുക്കുകയോ ചെയ്യാതെ ദൈവം അവനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ അത് അവന് ബോധ്യമാക്കി കൊടുക്കുവാൻ അവന് വേണ്ടി മാത്രം സംഗ്രഹിച്ചിരിക്കുന്നതായ ഒരു മഹത്തായ സമ്പത്താണ്. അപ്പോസ്തലനായ പൗലോസ് തിമോഥെയോസിനോട് പറയുകയാണ്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അറിയുന്നു, അവൻ എന്റെ ഉപനിധി ഒരു മനുഷ്യന്റെ കയ്യിലും ഏൽപ്പിച്ചു കൊടുക്കാതെ അത് എനിക്ക് വേണ്ടി അത് തരും. അതെന്തെന്ന് അവൻ എന്നോട് അപ്പോൾ വെളിപ്പെടുത്തും. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് ചോദിക്കുക, നീ ഇച്ഛിക്കുന്നതെന്ത്? നീ ദൈവത്തോട് ചോദിക്കുവാൻ ഒരവസരം നിനക്ക് ലഭിക്കുകയാണെങ്കിൽ ഹെരോദ്യയുടെ മകൾ യോഹന്നാൻ സ്നാപകന്റെ തല താഴികയിൽ ചോദിച്ചതുപോലെ ശത്രു സംഹാരമാണോ? അതോ നിനക്ക് പൊന്നും വെള്ളിയും സമ്പത്തും ഈ ഭൂമിയിലെ ഐശ്വര്യങ്ങളുമാണോ നിനക്ക് ആവശ്യം? അതോ ദൈവത്തിൽ നിന്നുള്ളതായ ജ്ഞാനമോ? ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നു, എന്താണ് നിനക്ക് ആവശ്യം? നിനക്ക് ആവശ്യമുള്ളത് സമ്പൂർണമായ ഒരു രക്ഷ. നിന്റെ മാത്രമല്ല, നിന്റെ കുടുംബത്തിന്റെയും കുഞ്ഞുങ്ങളുടെയും തലമുറകളുടെയും രക്ഷയ്ക്കായി കാക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. രക്ഷയ്ക്കായി ചോദിക്കുന്നവനെ ഞാൻ അത് കൊടുക്കും. അതിനെ ആഗ്രഹിക്കുന്നവനാരോ, ദരിദ്രന്മാരാരോ, അവനാണ് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അവർക്ക് തൃപ്തി വരും. അവർ സ്വർഗരാജ്യം അവർക്കാണുള്ളത്. അവൻ ദൈവത്തിന്റെ വചനത്തെ ഭക്ഷിച്ചുകൊണ്ട് തൃപ്തിയുള്ളതായ സമാധാനമുള്ളതായ ഒരു ജീവനം കഴിക്കുവാനുള്ളതായ ഒരു വലിയ ഒരു വെളിപ്പാട് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അവന് വേണ്ടി മാത്രമല്ല, അവന്റെ കുടുംബത്തിനും തലമുറയ്ക്കും അവന്റെ കുഞ്ഞുങ്ങൾക്കും വരുവാനിരിക്കുന്ന തലമുറകൾക്കും ജനിപ്പാനിരിക്കുന്ന തലമുറകൾക്കും ദൈവം അത് അവർക്ക് സൗജന്യമായി വെച്ചിരിക്കുന്ന ഒരു സമ്പത്താണ്. ഇന്ന് നാം വായിച്ചതായ വേദഭാഗം ഒരിക്കൽ കൂടെ നമുക്ക് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യം. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നു എങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തുമാകട്ടെ, അത് ദൈവത്തോട് ചോദിപ്പീൻ, അത് നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിന്റെ വചനം പറയുന്നു, ലഭിക്കും. സ്വർഗീയ അനുഗ്രഹങ്ങളാലും ഈ ലോകത്തിലെ കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള ആത്മീകമായിട്ടുള്ള സകല പോഷണത്തിന് വേണ്ടിയുള്ള സകല മാനങ്ങളും ഐശ്വര്യങ്ങളും ദൈവം തന്റെ വചനത്തിന് അനുസരിച്ച്, തന്റെ ഹിതത്തിനനുസരിച്ച് അവൻ നമുക്ക് നൽകുമാറാകട്ടെ. ലോകത്തിൽ ദരിദ്രരായവരെ അവൻ വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നു എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ആധാരമായിരിക്കട്ടെ. ദൈവത്തിൽ വസിപ്പാൻ ആഗ്രഹിപ്പീൻ, ദൈവത്തിന്റെ വചനം നമ്മിൽ വസിക്കുവാനുള്ളതായ ഒരു അവസരം കൊടുപ്പീൻ. അങ്ങനെ നാം ഇച്ഛിക്കുന്നതൊക്കെയും ദൈവത്തിന്റെ ഹിതമാം വണ്ണം നമുക്ക് ലഭ്യമാക്കുന്നു. God bless you.